നമ്മളിപ്പോൾ ഉണ്ടാക്കിയ വടയെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി വട ഇതാണ്. കുറച്ച് മാവ് കൊണ്ട് മതി ഇത് ഉണ്ടാക്കാൻ. വളരെ ടേസ്റ്റിയാണ്, എളുപ്പമാണ്. നമ്മൾ വേറെ സാധനങ്ങൾ തിരക്കി പോകുന്നില്ല ഇതുണ്ടാക്കാനായിട്ട്. അകമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല മൊരുമൊരായിരിക്കും. അപ്പോൾ ആ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. Thank you. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് ഇഡ്ഡലിയുടെ മാവാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇഡ്ഡലിയുടെ മാവായപ്പോൾ നമ്മൾ അരി ഉഴുന്നും കൂടെ അരച്ച് ഇന്നലെ അരച്ച ഇന്ന് ഇഡ്ഡലി ഇട്ടതിൻ്റെ ബാക്കി മാവ്, അതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് റവയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ മാവിനകത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതായത് ഉപ്പ് ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വേറെ ഉപ്പ് സാധനം കറിവേപ്പില ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല. അതിൻ്റെ അകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ 2 സ്പൂൺ റവയാണ്. 2 ടേബിൾ സ്പൂൺ, ഈ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ റവയാണ് ചേർക്കുന്നത്. ഈ റവ ചേർത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു ചെറിയ കഷ്ണം സവാള, കുറച്ച് മാത്രം മതി. സവാളയും ചേർത്തിട്ട് പിന്നീട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലേശം, നമ്മൾ പ്രത്യേക സാധനങ്ങളൊന്നും എടുക്കുന്നില്ല. കുരുമുളക് ഒരു കാൽ ടീസ്പൂൺ മുളക്, അത് ഇപ്പം നല്ലപോലെ പൊടിയാത്ത മുളക് ഒന്ന് ചതച്ചെടുത്ത മുളകാണ്. നല്ല പൊടിയില്ല, നല്ല പൊടിയായാലും കുഴപ്പമില്ല, എന്നാലും ഇതാണ് കുറച്ചുകൂടി നല്ലത്. ഒരു നുള്ള് ഗരം മസാല, ഇതും കൂടെ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഇത് കൈ കൊണ്ട് വേണമെങ്കിലും എടുക്കാം. അത്രത്തോളം ഉരുട്ടിയെടുക്കത്തക്ക കട്ടിയല്ല ഇത്. അപ്പം ഉരുട്ടിയെടുക്കത്തക്ക കട്ടിയിൽ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ കൂടുതൽ റവയൊക്കെ ചേർക്കേണ്ടി വരും. അല്ലാതെ വേണമെങ്കിൽ കടലമാവും കൂടെ ചേർക്കാം. ഞാൻ ഇപ്പം അത് ചേർത്തിട്ടില്ല. അപ്പം തവി കൊണ്ട് നമുക്കോരോ ആകൃതിയിൽ ഇങ്ങനെ കോരി ഒഴിക്കാം. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് സമയം മതി ഇത് വെന്ത് വരാനായിട്ട്.